എൻ്റെ സുഹൃത്തെ, ഈ രാജ്യത്ത് നടക്കുന്ന സിഎഎ മാത്രമല്ല.
K C വേണുഗോപാലിന്റെ വാക്കുകളാണ്. AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി, ഇന്ന് ഇന്ത്യയിലെ കോൺഗ്രസിനെ നയിക്കുന്ന നേതാക്കളിൽ ഒരാൾ. അദ്ദേഹം പറയുകയാണ്, ഹേ സുഹൃത്തെ, അതല്ലല്ലോ പ്രശ്നം, അത് മാത്രമല്ലല്ലോ പ്രശ്നം എന്ന് പറഞ്ഞ് സിഎഎയെ കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന K C VENUGOPAL, അത് നമുക്ക് മുഴുവൻ കേൾക്കാം. അതിനുശേഷം എന്താണ് അദ്ദേഹം പറയുന്നത് എന്നല്ലേ, അതുകൂടി നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വയനാട്ടിലെത്തിയപ്പോൾ സിഎഎയുടെ വിഷയത്തിൽ congress പാർലമെന്റിലൊന്നും മിണ്ടിയില്ല എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചു.
എൻ്റെ സുഹൃത്തെ, ഈ രാജ്യത്ത് നടക്കുന്ന സിഎഎ മാത്രമല്ല, ഈ കേന്ദ്ര സർക്കാർ ഇന്ന്, അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇന്നലത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം അങ്ങൊന്ന് കേൾക്കണം. ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിക്കാൻ വേണ്ടിയിട്ടും ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട്, CBI, ED എന്നുള്ള ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട്, എന്തിനേറെ പറയുന്നു മാധ്യമങ്ങളെ പോലെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന അതിഭീകരമായിട്ടുള്ള രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്ന ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസംഗം 30-35 മിനിറ്റ് അദ്ദേഹം പ്രസംഗം, ഒരു മിനിറ്റ് പോലും വേറെ സബ്ജക്റ്റല്ല, ഈ സബ്ജക്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളെക്കുറിച്ചാണോ ഇതിനെക്കുറിച്ചൊന്നും എതിർക്കുന്നില്ല എന്ന് പറയുന്നത്? ഇവരെവിടെയാണ് എതിർക്കുന്നത്? ഇന്ത്യ രാജ്യത്താകമാനം കേരളത്തിലുള്ള 10 ആളെ കൊണ്ടാണോ എതിർക്കുന്നത്? BJPയോട് ഏറ്റുമുട്ടുന്നത് ഞങ്ങളല്ലേ? ഇവിടെ പറയുന്നുണ്ട് രാഹുൽ ഗാന്ധി BJPക്കെതിരെ എന്താ മത്സരിക്കാത്തത്? എടാ, രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയിലെ 350ഓളം BJP മത്സരിക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എതിർക്കുന്നത്. ഓരോ സ്ഥലത്തും പോയി അദ്ദേഹമാണ് പ്രസംഗിക്കുന്നത്. അദ്ദേഹം ഓരോ BJPക്കാരനെതിരായി ശക്തമായി പോരാടുകയാണ്. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്കാകപ്പാട് അങ്കലാപ്പാണ്. കേരളത്തിൽ ഒരു സീറ്റും കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഈ അങ്കലാപ്പിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, അത്രേ ഉള്ളൂ.
K C VENUGOPAL പറയുന്നത് സിഎഎ എന്നത് വലിയ പ്രശ്നമല്ല, അത് മാത്രമല്ലല്ലോ പ്രശ്നം, ഇന്ത്യയിൽ മറ്റ് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ ഇലക്ട്രൽ ബോണ്ട് വരെ BJPയുടെ ഹിന്ദുത്വ നയങ്ങൾ, BJP രാജ്യത്തെ ഛിന്നഭിന്നമാക്കുന്ന നയങ്ങൾ, മതവിദ്വേഷം പടർത്തുന്ന നയങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നോക്കൂ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഈ അരമണിക്കൂർ പ്രസംഗിച്ചു. ആ അരമണിക്കൂറും മോദിയെ രൂക്ഷമായി വിമർശിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് pinarayi vijayan വിമർശിക്കാത്തത്? ഈ ചോദ്യമാണ് K C VENUGOPAL ഉന്നയിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കുന്നതിലൂടെ K C VENUGOPAL ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, സിഎഎയെ കുറിച്ച് മിണ്ടാതിരിക്കുക, സിഎഎയെ കുറിച്ച് ഒരക്ഷരം പറയാതിരിക്കുക, സിഎഎയെ കുറിച്ച് വിമർശിക്കുകയോ അല്ലെങ്കിൽ അനുകൂലിക്കുകയോ ചെയ്യാതിരിക്കുക, എന്താണ് കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയാതിരിക്കുക. നാം ആലോചിച്ച് നോക്കണം. കേരളത്തിലെ congress നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് vd satheeshanും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യും ഒക്കെ ആവർത്തിച്ച് പറയുന്ന കാര്യമുണ്ട്, ഞങ്ങൾ സിഎഎക്ക് എതിരാണ്. സിഎഎ എന്ന് പറയുന്നത് ഈ സമയത്ത് നടപ്പാക്കിയത് നാട്ടിൽ വർഗീയ വിദ്വേഷമുണ്ടാക്കാനാണ്, ചേരിതിരിവുണ്ടാക്കാനാണ്, വോട്ട് പിടിക്കുക, ഭൂരിപക്ഷ വർഗീയതയെ ഇളക്കിവിട്ട് വോട്ട് പിടിക്കുക എന്നതാണ് BJPയുടെ തന്ത്രം. ഇതാണ് Kerala ത്തിലെ congress നേതാക്കൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അക്കാര്യം കേന്ദ്ര congress നേതാക്കൾ പറയാത്തത്, AICC നേതാക്കൾ പറയാത്തത്? AICC president Mallikarjuna ഖാർഗെയോട് ഒരു വാർത്താ സമ്മേളനത്തിൽ ഈ പ്രശ്നം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്, ക്ലാസിക് മറുപടി. അദ്ദേഹം പറഞ്ഞത് രാത്രി ആലോചിച്ചിട്ട് പറയാം എന്നാണ്. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെയും ആലോചിച്ച് തീർന്നില്ലേ? ഇത്രയും ആലോചിക്കാൻ എന്താണ് ഇക്കാര്യത്തിലുള്ളത്? എന്തുകൊണ്ടാണ് CAA പ്രശ്നത്തിൽ ഒരു അക്ഷരം പറയാൻ AICC നേതൃത്വം തയ്യാറാകാത്തത്? ഇനി പോകട്ടെ, ഇത്രയും നാൾ പ്രസംഗിച്ചു. കഴിഞ്ഞ ദിവസം മോദിക്കെതിരെ രൂക്ഷമായ പ്രസംഗം നടത്തി എന്നാണ് K C VENUGOPAL Rahul ഗാന്ധിയെക്കുറിച്ച് പറയുന്നത്. ഇത്രമാത്രം രൂക്ഷമായി നരേന്ദ്രമോദിയെ വിമർശിക്കുന്ന ഏത് നേതാവുണ്ട് Kerala ത്തിൽ എന്നാണ് പറയുന്നത്. അതേ നരേന്ദ്രമോദി ഏറ്റവും ഒടുവിൽ നടപ്പാക്കിയ ഒരു നിലപാടാണ്, നയമാണ് CAA. ചട്ടങ്ങൾ രൂപീകരിച്ച് പുറത്തിറക്കി, ഒരക്ഷരം മിണ്ടുന്നില്ല. ഇത്രമാത്രം നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കാൻ കഴിയുമെങ്കിൽ, രാഹുൽ ഗാന്ധിക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ടാണ് CAA നടപ്പാക്കിയത് ശരിയല്ല, അത് പിൻവലിക്കണം എന്ന ഒരൊറ്റ വാക്ക് രാഹുൽ ഗാന്ധി പറയാത്തത്? എന്തുകൊണ്ടാണ് ഒരു congress ഇന്റെ ദേശീയ നേതാക്കളും പറയാത്തത്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം congress ഇന്റെ ദേശീയ നേതാക്കൾ CAAക്ക് അനുകൂലമാണ്. അതല്ലെങ്കിൽ എതിർക്കണ്ടേ? CAA നടപ്പാക്കണം എന്ന് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പരസ്യമായി പറയാൻ കഴിയാത്ത വിഷമം അവർക്കുണ്ട്. അങ്ങനെ പരസ്യമായി പറഞ്ഞാൽ congress ഇനെ പിന്തുണക്കുന്ന ഉത്തരേന്ത്യയിലെ ന്യൂനപക്ഷം ആ പിന്തുണ പിൻവലിച്ചു കളയുമോ എന്ന ഭയം. അതേസമയം പറയാനും കഴിയില്ല. കാരണം എന്തുകൊണ്ടാണ്? ഒരു മൃദു ഹിന്ദുത്വ സമീപനമാണ് BJPയെ പോലെ തന്നെ ഒരു ഹിന്ദുത്വ സമീപനമാണ് congress സ്വീകരിക്കുന്നത്. BJPയുടെ കുറച്ച് തീവ്രമാണ് എന്നേ ഉള്ളൂ. എന്നാൽ congress ഇന്റെ അല്പം മിതത്വമുണ്ട് എന്ന് മാത്രം. ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരേ നയം, ഒരേ നിലപാട്, ഒന്ന് തീവ്രം, ഒന്ന് മൃദു, ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് CAAക്കെതിരെ ഒരക്ഷരം പറയാൻ congress നേതാക്കൾക്ക് നാവ് പൊന്താത്തത്. പക്ഷേ Kerala ത്തിലെ congress നേതാക്കൾക്ക് 1000 നാവാണ്. എന്തുകൊണ്ടാണ്? ഇവിടെ ന്യൂനപക്ഷമുണ്ട്, മുസ്ലിം ലീഗുണ്ട്, ന്യൂനപക്ഷത്തിന്റെ വോട്ട് വേണം, മുസ്ലിം ലീഗ് UDF നിൽക്കണം. CAA കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം അതിന് അനുകൂലമായി പറഞ്ഞാൽ, അതല്ലെങ്കിൽ അതേക്കുറിച്ച് അഭിപ്രായം പറയാതിരുന്നാൽ മുസ്ലിം ലീഗ് UDF നിൽക്കണം, ന്യൂനപക്ഷത്തിന്റെ വോട്ട് വേണം, അതുകൊണ്ട് രണ്ട് വാക്ക് എതിർത്ത് പറഞ്ഞു കളയാം എന്ന്. അക്കാര്യം Kerala ത്തിലെ മാധ്യമങ്ങൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യൂ. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ കണക്കാക്കാറില്ല. അതുകൊണ്ട് അവർ പറയുന്നത് Kerala ത്തിൽ ഒതുങ്ങി നിൽക്കും എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ദേശീയ നേതാക്കൾ ഒരക്ഷരം മിണ്ടില്ല. CAA നടപ്പാക്കണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് മാറി നടന്നുകൊണ്ടിരിക്കും. CAA കുറിച്ച് ചോദിക്കുമ്പോൾ അവരെങ്ങനെ ഒഴിഞ്ഞ് മാറിക്കൊണ്ടിരിക്കും, ഒരു മറുപടിയും പറയില്ല. പറഞ്ഞാൽ അത് അവരുടെ രാഷ്ട്രീയ നിലപാടിന്, മൃദു ഹിന്ദുത്വ നിലപാടിന് എതിരായിത്തീരും എന്നതുകൊണ്ടാണ് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ അതേക്കുറിച്ച് ഒരക്ഷരം പറയാത്തത്. അതുകൊണ്ട് തന്നെയാണ് K C വേണുഗോപാലും ആ ചോദ്യം ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറിയതും മറ്റു വിഷയത്തിലേക്ക് കടന്നതും. സുഹൃത്തെ, അതല്ലല്ലോ, അത് മാത്രമല്ലല്ലോ പ്രശ്നം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതും.